അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. ലോകത്തിൽ നമ്മളോട് വിട പറഞ്ഞ എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അവരെ അല്ലാഹു അവൻ്റെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പിൽ വസിപ്പിക്കുമാറാവട്ടെ. അമ്പിയാക്കളും ശുഹദാക്കളും സാലിഹീങ്ങളും ബദരീങ്ങളും സച്ചരിതരായ ആളുകളും പോയിട്ടുള്ള സ്വർഗപാതയിലൂടെ മുന്നേറാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. സിറാത്ത് മുസ്തഖീമിലൂടെ മുന്നേറി സ്വർഗത്തിലെത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ ജന്മത്തിന് കാരണമായിട്ടുള്ള നമ്മുടെ മാതാക്കളെ പിതാക്കളെ അള്ളാഹു ആദരിക്കുമാറാവട്ടെ. അവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ സന്തോഷം നേടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അവരുടെ കാര്യം ശ്രദ്ധിക്കുവാൻ അള്ളാഹു നമുക്ക് സന്മനസ്സ് നൽകുമാറാവട്ടെ. അവരുടെ ദുരിതങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. അവരിഷ്ടപ്പെടുന്ന മക്കളായി ജീവിക്കാനും മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മെ വളർത്തിയ മാതാക്കളെ അള്ളാഹു പ്രത്യേകം അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും വേവലാതികളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഴിതെറ്റിപ്പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ മരുഭൂമിയിൽ 30ഉം 35 വർഷവും ജീവിച്ച് മക്കളെ നന്നായി കാണാൻ ആഗ്രഹിക്കുന്ന പിതാവിന്റെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾക്ക് കാവൽ നിൽക്കുമാറാവട്ടെ. ആളുകൾ പിടിച്ചു പറിക്കുന്ന തിന്മയിലേക്ക് വഴുതി വീഴുന്ന ലോകത്ത് ദുനിയാവിൽ നമ്മുടെ കണ്ണെത്താത്ത ദൂരത്തുള്ള നമ്മുടെ മക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. കൺകുളിർക്കുന്ന സന്താനങ്ങളാക്കി അള്ളാഹു അവരെ വളർത്തുമാറാവട്ടെ. islam ഇന്റെ കർമ്മഭടന്മാരായി അള്ളാഹു അവരെ വളർത്തുമാറാവട്ടെ. തെറ്റായ പ്രവർത്തനത്തിലേക്ക് എന്നും ജയിലറകളിൽ പെട്ടുപോകുന്ന ദുരന്തങ്ങളിലേക്ക് നമ്മുടെ മക്കളെ അള്ളാഹു എടുത്തെറിയാതിരിക്കട്ടെ. ഇത്തരം വാർത്തകളൊന്നും അള്ളാഹു നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾക്ക് കേൾപ്പിക്കാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പെൺമക്കൾക്ക് തുണയാകട്ടെ. അവരോട് അള്ളാഹു കാരുണ്യം കാണിക്കട്ടെ. അവർക്ക് അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. പാവങ്ങളാണ് നമ്മുടെ മക്കൾ, സംസാരിക്കാൻ കഴിയാത്തവരാണ്, കഴിവില്ലാത്തവരാണ്, പ്രയാസങ്ങൾ ഉള്ളവരാണ്, ദുർബലരാണ്. പടച്ചവനെ, ഞങ്ങളുടെ പെൺമക്കളെ നീ രക്ഷിക്കണമേ നാഥ. അവർക്ക് നീ സൗഭാഗ്യം നൽകണമേ, നല്ല ഭാവി നൽകണമേ. ദീനുൽ islam ഇന്റെ മാർഗത്തിൽ അവരുടെ സുരക്ഷിതത്വം നൽകണമേ. ദീനുൽ islam ഇന് ഉപകാരപ്പെടുന്ന മുഅ്മിനാത്തുകളായവരെ ഞങ്ങൾക്ക് നീ തിരിച്ചു നൽകണമേ നാഥ. ജീവിതത്തിന്റെ സായം സന്ധ്യകളിൽ മക്കളിലൂടെ നല്ല വാർത്തകൾ കേട്ടുകൊണ്ട് സംതൃപ്തിയടയുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. പടച്ചവനെ, പടച്ചവനെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നീ റിസ്ഖും ബർക്കത്തും നൽകണമേ നാഥ. സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും റഹ്മത്തും മഗ്ഫിറത്തും നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ നാഥ. ഞങ്ങളുടെ ശരീരത്തെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ.
രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. പ്രയാസകരമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. താങ്ങാനാവാത്ത കടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. ദുരന്തപൂർണമായ ഒരു വാർത്തയും ഞങ്ങൾക്ക് നീ എത്തിക്കല്ല നാഥ. പ്രയാസകരമായ ഒരു ചിത്രവും ഞങ്ങളെ മനസ്സിൽ നീ കാണിക്കല്ല റബ്ബേ, കണ്ണിൽ നീ കാണിക്കല്ല റഹ്മാനെ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഭീകരമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക് നീ വെളിച്ചം നൽകണമേ. islam ഇന് നീ ഇസ്സത്തും ഖുവ്വത്തും നൽകണമേ. ജയിലറകളിൽ പിടയുന്ന ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്, ചെറുപ്പക്കാർക്ക് നീ മോചനം നൽകണമേ. യുദ്ധക്കളത്തിൽ പ്രയാസപ്പെടുന്ന കുട്ടികൾക്കും വൃദ്ധന്മാർക്കും മക്കൾക്കും നീ തുണയാകണമേ റബ്ബേ. islam ഇന്റെ ഇസ്സത്ത് ഉയർത്തുവാൻ പടച്ചവനെ ഞങ്ങളെ നീ തുണയ്ക്കണമേ നാഥ. ചരിത്രത്തെ നീ മാറ്റിമറിക്കണമേ റബ്ബേ. റമദാന്റെ ശേഷം ഒരു പുതിയ ലോകത്തെ നീ ഞങ്ങൾക്ക് സമ്മാനിക്കണമേ റബ്ബേ. ശാന്തിയും സമാധാനവുമുള്ളൊരു ലോകം ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. പടച്ചവനെ, തെറ്റുകൾ ചെയ്തു പോകുന്ന സത്യവിശ്വാസികളെ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നീ പിടികൂടരുതേ റഹ്മാനെ. ഞങ്ങളെ ഉമ്മത്ത് വഴികേടിലാണ്, തെറ്റിദ്ധാരണയിലാണ്, അതുപോലെ തെറ്റായ ദിശയിലാണ് റബ്ബേ. ഞങ്ങളെ നേതാക്കന്മാർക്ക്, ഉലമാക്കൾക്ക്, ഉമറാക്കൾക്ക് നിന്റെ മഹതായ ഫദ്ല് കൊണ്ട് പുതിയ വെളിച്ചം നൽകണമേ. ഞങ്ങളെ നീ ഉമ്മത്ത് മുസ്ലിമയിൽ ഒരേ സംഘത്തിൽ അംഗമാക്കണമേ റബ്ബേ. നിന്റെ ദീനിനു വേണ്ടി ഒന്നിച്ചു പ്രവർത്തിക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെല്ലാ പ്രയാസത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രാജ്യത്തെ നീ രക്ഷിക്കണമേ നാഥ. ഞങ്ങളുടെ മക്കളുടെ ഭാവി ജീവിതം നീ ഭാസുരമാക്കണമേ റഹ്മാൻ. എല്ലാം നശിച്ചു പോകുന്ന, എല്ലാം കേടായി പോകുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ മക്കളെ നീ പടപ്പറമ്പിലേക്ക്, പ്രയാസത്തിലേക്ക് വലിച്ചെറിയല്ല നാഥ. അവർക്ക് ഖൈറും ബർക്കത്തും നീ നൽകണമേ, ശാന്തിയും സമാധാനവും നൽകണമേ റബ്ബേ. പടച്ചവനെ, നിന്റെ സ്വർഗം നൽകി ഞങ്ങളെ നീ ആദരിക്കണമേ നാഥ. റയ്യാൻ എന്ന് പറയുന്ന സ്വർഗ കവാടം ഞങ്ങൾക്ക് നീ നൽകണമേ റഹ്മാനെ. നിന്റെ സ്വർഗത്തിൽ പ്രവാചകൻ തിരുമേനിയുടെ കരങ്ങളിൽ നിന്ന് ഒരിക്കലും കുടിച്ചാൽ ദാഹം വരാത്ത ഹൗലുൽ കൗസർ കുടിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ. വജുല്ലാഹ്, നിന്റെ മുഖം കാണുവാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ റബ്ബേ. സ്വർഗത്തിലും ഇതുപോലെ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ റബ്ബേ. ലക്ഷക്കണക്കിന് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന റമദാനിന്റെ അവസാനത്തെ പത്തിൽ നാഥ ഞങ്ങൾക്ക് നീ സ്വർഗം വിധിക്കണമേ നാഥ. നരകത്തിൽ നിന്ന് ഞങ്ങളുടെ പേരുകൾ നീ വെട്ടണമേ നാഥ. ഇത്തുക്കുമിനാറിന്റെ ഈ രാത്രികളിൽ ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ റഹ്മാനെ. നിന്റെ സ്വർഗത്തിന്റെ പാതയിലൂടെ കൊണ്ടുപോയി മുഅ്മിനായി മുത്തഖിയായി മരിച്ചു നിന്റെ സന്തോഷത്തോടുകൂടി നിന്റെ സ്വർഗത്തിലേക്ക് എത്തി നിന്നെ കാണുവാൻ പടച്ചവനെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ റബ്ബേ.
اللهم نبر قلوبنا بالقرآن، اللهم نبر قلوبنا بالقرآن، اللهم نبر قلوبنا بالقرآن. ربنا تقبل منا صيامنا وصلاتنا ودعاءنا وسائر أعمالنا يا رب العالمين. اللهم أجرنا من النار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. آمين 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 برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.